മുപ്പത്തൊന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി അമ്പതിനായിരത്തി നാനൂറ്റി രണ്ട് രൂപ വരവും ഇരുപത്തെട്ട് കോടി എൺപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് രൂപ ചെലവും ഇരുപത്തഞ്ച് കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തെട്ട് രൂപ നീക്കിയിരിപ്പും കണക്കാക്കുന്ന മണലൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ അവതരിപ്പിച്ചു.
ഉൽപാദന മേഖലയ്ക്ക് ഒന്ന് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയും സേവന മേഖലയ്ക്ക് പന്ത്രണ്ട് പോയിന്റ് ഏഴ് രണ്ട് കോടിയും പശ്ചാത്തല വികസനത്തിന് നാല് പോയിന്റ് ആറ് ആറ് കോടി രൂപയും പാർപ്പിട മേഖലയ്ക്ക് നാല് പോയിന്റ് രണ്ട് ആറ് കോടിയും കാർഷിക മേഖലയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം, മൃഗസംരക്ഷണത്തിന് അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം, വനിതാക്ഷേമത്തിന് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ലക്ഷം, ഹോമിയോ ഡിസ്പെൻസറിക്ക് കെട്ടിടം, സോളാർ പാനൽ എന്നിവയ്ക്ക് പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് പത്ത് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം, ഓൺലൈൻ സേവനങ്ങൾക്ക് നാല് പോയിന്റ് ഒന്ന് നാല് ലക്ഷം, പട്ടികജാതി ക്ഷേമത്തിന് മുപ്പത്തെട്ട് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം, മാലിന്യ നിർമ്മാർജ്ജനം അമ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം, കുടിവെള്ളം മുപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് ലക്ഷം, റോഡുകളുടെ നിർമ്മാണം രണ്ട് പോയിന്റ് രണ്ട് കോടി, സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് ആരംഭിക്കുന്നതിന് പതിനഞ്ച് പോയിന്റ് ആറ് ലക്ഷം, സൗരഗ്രാമം പദ്ധതിക്ക് പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷത വഹിച്ചു.